നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച് നഗ്നദൃശ്യങ്ങൾ പകർത്താൻ കൊട്ടേഷൻ കൊടുത്തതിന് ദിലീപിനെതിരെ വ്യക്തമായ തെളിവുകൾ പോലീസിന് ലഭിച്ചതോടെ ഇനി ചോദ്യം ചെയ്യൽ കടുത്തതാകും. കഴിഞ്ഞ ദിവസം വരെ പോലീസ് കസ്റ്റഡിയിലും തെളിവെടുപ്പിലും ചോദ്യം ചെയ്യലിൽ തമാശകൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറുകയായിരുന്നു നടൻ. എന്നാൽ ഇനി താരപരിഗണന നൽകേണ്ടെന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതോടെ കേരള പോലീസിന്റെ കൈച്ചൂട് സൂപ്പർ താരം അറിയും. പൾസർ സുനിയുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പറഞ്ഞിരുന്ന നടൻ തെളിവുകൾ നിരത്തിയതോടെ സത്യം തുറന്നു സമ്മതിച്ചിരുന്നു. എന്നാൽ പൾസർ സുനി അന്വേഷണ ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ ഇപ്പോഴും Dileep സമ്മതിച്ചിട്ടില്ല. കുറ്റകൃത്യത്തിന് ശേഷം പൾസർ സുനി നേരിട്ടാണ് ദൃശ്യങ്ങൾ പകർത്തിയ മെമ്മറി കാർഡ് ദിലീപിനെ ഏൽപ്പിച്ചതെന്നാണ് സുനിയുടെ മൊഴി. എന്നാൽ ഇത് സമ്മതിക്കാനോ കാർഡ് എവിടെയാണെന്ന് പറയാനോ Dileep തയ്യാറായിട്ടില്ല. ഇതോടെയാണ് കടുത്ത ചോദ്യം ചെയ്യലിലേക്ക് കടക്കാൻ പോലീസ് തയ്യാറെടുക്കുന്നത്. പൾസർ സുനിയുമായി ചേർന്ന് നേരത്തെ നടത്തിയിട്ടുള്ള മറ്റു ക്രിമിനൽ പരിപാടികളെക്കുറിച്ചും ദിലീപിനെ ചോദ്യം ചെയ്യലിൽ മൗനം പാലിക്കുകയാണ്. ഇന്നു മുതൽ ചോദ്യം ചെയ്യലിന്റെ രീതി മാറുന്നതോടെ സത്യമെല്ലാം തുറന്നു പറയുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. പ്രധാനമായും കേസിലെ നിർണായകമായ മെമ്മറി കാർഡ് എവിടെയാണെന്ന് ദിലീപിനെ കൊണ്ട് പറയിപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.